രൗദ്രം. രചന jifna nizar. അവതരണം shahul malayil. Editing Faisal CN Oonjeri. തീർന്നില്ലേ? ചെയ്യുന്ന ജോലി ഒതുക്കി കഴിഞ്ഞും അവിടെ തന്നെ ചുറ്റിത്തിരിഞ്ഞടക്കുന്ന അഞ്ജലിയെ നോക്കി രുദ്രൻ ചോദിച്ചു. അവൾ തിരിഞ്ഞു നോക്കാതെ ഒന്ന് തലയാട്ടി. നിനക്കെന്താണ് യുദാസേ ഒരു കള്ളലക്ഷണം? ഇരിക്കുന്നിടത്തുനിന്ന് ഇറങ്ങിക്കൊണ്ട് അവൻ ചോദിക്കുമ്പോൾ അഞ്ജലി തിരിഞ്ഞു നിന്നു. തൊട്ടു മുന്നിലാണ് രുദ്രൻ നിൽക്കുന്നത്. ഇനി എന്തെങ്കിലും ചെയ്യാനുണ്ടോ ഇവിടെ? അവൻ വീണ്ടും ചോദിച്ചു. ഇല്ലെന്ന് മുഖമുയർത്തി നോക്കാതെ തന്നെ അഞ്ജലി മൂളി. എങ്കി വാ, കിടക്കണ്ടേ? രുദ്രൻ പറയുമ്പോൾ അഞ്ജലി അവനെ നോക്കി. രുദ്രേട്ടൻ കിടന്നോ, ഞാൻ വന്നോളാം. അഞ്ജലി പറയുമ്പോൾ അവൻ ചുണ്ട് കൂട്ടിപ്പിടിച്ച് ചിരിച്ചുകൊണ്ട് അവളെ നോക്കി. ഹ, അതെന്ത് വർത്താനാണ് യുദാസ്? നമ്മൾ ഒരുമിച്ച് ഒരു സ്ഥലത്തല്ലേ കിടക്കുന്നത്, പിന്നെന്താ? ഈ പ്രാവശ്യം അവനൊരു കള്ളലക്ഷണമില്ലേ എന്ന് അവൾക്ക് തോന്നി ആ ചോദ്യം കേട്ടപ്പോൾ. അവളൊന്നും മിണ്ടാതെ ധൃതിയിൽ തിരിഞ്ഞടന്ന് ചിരിച്ചുകൊണ്ട് അടുക്കളയിൽ ലൈറ്റ് ഓഫ് ചെയ്ത് വാതിലെല്ലാം അടച്ചിട്ടുണ്ടോ എന്നൊന്നുകൂടി നോക്കിയിട്ട് ഒരു മൂളിപ്പാട്ടോട് അവൻ മുറിയിലേക്ക് ചെന്നു. അഞ്ജലി പതിവിലേറെ സമയമെടുത്ത് കുളിച്ചു വന്നിട്ടും ലൈറ്റ് ഓഫ് ചെയ്യാതെ കിടക്കയിലിരുന്ന രുദ്രനെ നേരെ നോക്കുമ്പോൾ അവള് വീണ്ടും വെപ്രാളം പൊതിഞ്ഞു. അവൻ പക്ഷെ അവളെ ശ്രദ്ധിക്കുന്നില്ല. ഫോണിൽ തന്നെയാണ് ശ്രദ്ധ മുഴുവനും. ലൈറ്റ് ഓഫ് ചെയ്യട്ടെ? കിടക്കും മുന്നേ അഞ്ജലി ചോദിച്ചു. വേണോ? തിരിച്ചു ചോദിക്കുന്നതിന് വീണ്ടും കുറുമ്പ് തന്നെ. നിനക്കെന്താ യുദാസേ, വിക്കുണ്ടോ? അഞ്ജലിയുടെ സ്വരത്തിലെ പതർച്ചറിഞ്ഞിട്ടാണ് രുദ്രൻ ചോദിച്ചത്. രുദ്രൻ ഫോൺ ഓഫ് ചെയ്ത് ടേബിൾ വെച്ചുകൊണ്ട് അവളെ നോക്കി. അത് പേടിച്ചിട്ടാ, അവൾ മെല്ലെ പറഞ്ഞു. എന്തിനാ പേടി? അത് പറ. അത് പിന്നെ അമ്മയൊന്നുമില്ലല്ലോ, നമ്മൾ ഒറ്റക്കല്ലേ. അഞ്ജലി തിരിഞ്ഞുകൊണ്ടാണ് പറഞ്ഞത്. അവൻ്റെ നോട്ടം നേരിടാൻ വയ്യ. അല്പം കഴിഞ്ഞും അവൻ്റെ ശബ്ദമൊന്നും കേൾക്കാൻ കഴിയാഞ്ഞ് അവൾ തിരിഞ്ഞു നോക്കും മുന്നേ പിന്നിൽ നിന്നവൻ്റെ കൈകൾ തൻ്റെ വയറിലൂടെ ചുറ്റിപ്പിടിക്കുമ്പോൾ അഞ്ജലി ശ്വാസമെടുക്കാൻ പോലും മറന്നു. നിന്റേതെന്ന് നീയൊരുത്തൻ അവകാശം പറയുന്ന ഞാനൊരുത്തൻ ഇത്ര തൊട്ടരികിലുണ്ടായിട്ടു പിന്നെയും നിനക്ക് ഈ ഭയം വേണോടി യൂദാസേ? കാതിൽ അവൻ്റെ കൊതിപ്പിക്കുന്ന സ്വരം, തീ പൊള്ളും പോലെ ചൂടും ഹൃദയത്തിലാകെ പൊതിയുന്ന തണുപ്പും അവൾക്കൊരേ സമയം അനുഭവപ്പെട്ടു. പറ, ഇനിയും ഭയമുണ്ടോ? ചോദ്യത്തിനൊപ്പം കൈകളും മുറുകി. അപ്പോഴും അവൾക്കൊന്നും പറയാനായില്ല. വിറക്കുന്ന കൈകൾ രുദ്രൻ ചുറ്റിപ്പിടിച്ച കൈകളിൽ മുറുകി. അവൻ അവളെ തനിക്ക് നേരെ തിരിച്ചു നിർത്തി. കുനിഞ്ഞു നിൽക്കുന്ന അൻസിലിയുടെ മുഖം ഒരു കൈ കൊണ്ടവൻ പതിയെ ഉയർത്തി. നിനക്കറിയണ്ടേ യുദാസേ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നുണ്ടോ എന്ന്? നീ എന്താ ഇന്നത് ചോദിക്കാത്ത? അല്ലെങ്കിൽ ദിവസം ചോദിക്കുന്നതാണല്ലോ.
പതിയെ അവനത് ചോദിക്കുമ്പോൾ അവളെ അവനിലേക്ക് ചേർത്ത് പിടിച്ചിരുന്ന കൈകൾക്ക് വീണ്ടും കരുത്തുകൂടി. അഞ്ജലി അവനിൽ വിരിയുന്ന പുതിയ ഭാവങ്ങളിലേക്ക് പിടച്ചിലോടെ നോക്കി. പ്രണയം മാത്രമാണ് ആ മുഖം നിറഞ്ഞു നിൽക്കുന്നത്. സ്നേഹമാണ് ആ വാക്കുകൾ പൊതിഞ്ഞ് പിടിച്ചിട്ടുള്ളത്. എൻ്റെ പ്രണയം നിന്നോട് പറയുന്നതിനേക്കാൾ എനിക്കിഷ്ടം അത് പ്രകടിപ്പിച്ചു തരാനാണ്. വീണ്ടും അവൻ്റെ കാറ്റുപിടിച്ച സ്വരം കാതിനരികിൽ. അത് പക്ഷേ നിന്നെപ്പോലെ ചാടിക്കയറി കിസ്സടിച്ചുകൊണ്ടല്ല. ഞാൻ എൻ്റെ പ്രണയം നിന്നിലേക്ക് പകരുമ്പോൾ ഓരോ സെക്കൻഡും നീയും ഞാനും അത് ആസ്വദിക്കണം. അതല്ലേ യൂദാസെ പ്രണയം? അപ്പോഴല്ലേ അത് ഹൃദ്യമാവുന്നത്. അവൻ്റെ വിരൽ അഞ്ജലിയുടെ മുഖമാകെ ഓടി നടന്നു. അവൾ അറിയാതെ തന്നെ തലയാട്ടി. അത് കണ്ടപ്പോൾ അവൻ്റെ മുഖത്തും ഏറെ ഭംഗിയുള്ളൊരു ചിരിയുണ്ടായിരുന്നു. എന്തിനാ ജസ്റ്റിന് മുമ്പിൽ പേടിച്ചെന്നത്? ഈ ലോകത്ത് ജീവനോടെ ഞാനുണ്ടെങ്കിൽ നിന്നെ വിട്ടുകളയില്ലെന്ന് നിനക്കൊരിക്കൽ പോലും തോന്നിയില്ലേ? അത്രമേൽ ആർദ്രമായിക്കൊണ്ടാണ് അവൻ്റെ ചോദ്യം. തലയാട്ടാൻ കൂടി കഴിയാത്ത വിധം അഞ്ജലി ആ നോട്ടത്തിൽ തളർന്നു പോകുന്നുണ്ട്. അവനിലേക്ക് കൂടുതൽ ചേരാനും ആ കൈവിട്ട് ഓടിക്കളയാനും ഒരുപോലെ തോന്നുന്നു. പറയൂ ദാസേ, തോന്നിയില്ലേ? കൊല്ലുന്നൊരു ചിരിയോടെ വീണ്ടും അതേ ചോദ്യം. എനിക്കറിയില്ല. രുദ്രേട്ടൻ പോയത് മുതൽ എനിക്കൊരു നെഗറ്റീവ് ഫീൽ ചെയ്തിരുന്നു. അതിനിടയിൽ അമ്മ വിളിച്ചു. അതുകൊണ്ടാ കാറ് വന്നെന്ന ശബ്ദം കേൾക്കാഞ്ഞത്. രുദ്രേട്ടനാവുന്ന കരുതി ഇറങ്ങി ഓടി ചെല്ലുമ്പോൾ അഞ്ജലി വീണ്ടും വിളിച്ചു. രുദ്രൻ അവൾ ഒന്നുകൂടെ അമർത്തി പിടിച്ചു. ചേട്ടായി കൂടി ചേർന്ന് പറഞ്ഞു വിട്ടാലേ ജസ്റ്റിനെ? ചോദിക്കുമ്പോൾ അഞ്ജലി വീണ്ടും കണ്ണു നിറച്ചു. അതൊന്നും ഓർക്കേണ്ടപ്പോ നീ അവനുള്ളത് ഒട്ടും കുറയാതെ തന്നെ ഞാൻ കൊടുത്തു തീർക്കും. ഒപ്പം എൻ്റെ പെണ്ണിനെ ഉപദ്രവിച്ചതിനുള്ളതും കൂടി കൂട്ടി കൊടുത്തേക്കണേ ഇനി. പറയുമ്പോൾ വാക്കുകൾക്കൊപ്പം രുദ്രൻ്റെ മുഖം കൂടി മാറി. ഒന്നും വേണ്ട, എനിക്ക് പേടിയാ അവര്. എനിക്ക് ജീവിക്കണേ രുദ്രേട്ട. എത്രയെന്നെ നിങ്ങൾ വേണ്ടെന്ന് പറഞ്ഞിട്ടും നിങ്ങൾക്കൊപ്പം ഞാനൊരു ജീവിതം മോഹിച്ച് കാത്തിരിപ്പാണ്. അത്രയും അത്രയും ഞാൻ സ്നേഹിക്കുന്നുണ്ട്. അവളുടെ പ്രണയം വിങ്ങുന്ന വാക്കുകൾ വീണ്ടും രുദ്രൻ പഴയ തിളക്കത്തിലേക്ക് വന്നു. അത്രയ്ക്ക് സ്നേഹിക്കുന്നുണ്ടോ? എന്നാ ഇനി എൻ്റെ സ്നേഹം കാണിക്കട്ടെ ഞാൻ. അഞ്ജലി ഒന്നും പറയാതെ അവൻ്റെ നെഞ്ചിലൊതുങ്ങി. പറയൂ ദാസേ, നിനക്കറിയണ്ടേ രുദ്രൻ അവൻ്റെ പെണ്ണിനെ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ടെന്ന്? കാതിൽ വീണ്ടും അവൻ്റെ പൊള്ളുന്ന പ്രണയം. അഞ്ജലി അറിയാതെ തന്നെ കണ്ണുകൾ ഇറുക്കി അടച്ചു. രുദ്രൻ അവളുടെ കവിളിൽ കൈ ചേർത്ത് പിടിച്ചുകൊണ്ട് അനങ്ങാതെ നിന്നു. അല്പം കഴിഞ്ഞും അവൻ്റെ അനക്കമൊന്നും കേൾക്കാത്ത കണ്ട് കണ്ണു തുറന്നു നോക്കി അഞ്ജലിയെ നോക്കി രുദ്രൻ ചിരിച്ചു.
പറഞ്ഞല്ലേടി ഞാൻ, എൻ്റെ പ്രണയം പേടിപ്പിക്കാനുള്ളതല്ല, ആസ്വദിക്കാനുള്ളതാ. പറഞ്ഞു തീരും മുന്നേ രുദ്രൻ അവളിലേക്ക് ചുണ്ട് ചേർത്തിരുന്നു. അല്പം പോലും ധൃതിയില്ലാതെ, വേദനിപ്പിക്കാതെ അവൻ ആ പ്രണയം ആസ്വദിച്ചു. അവളും. ഇനി നീ തന്നെ എനിക്ക് പറഞ്ഞതാ യൂദാസേ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നുണ്ടോന്ന്. ഒറ്റ ചുംബനം കൊണ്ട് തളർന്നു തൂങ്ങിയവളെ കയ്യിലെടുത്തുകൊണ്ട് കിടക്കയിലേക്ക് നടക്കുന്നതിനിടെ രുദ്രൻ ചോദിച്ചു. ചുവന്നു വിങ്ങിയ മുഖം അഞ്ജലി അവൻ്റെ നെഞ്ചിൽ ഒളിപ്പിച്ച് പിടിച്ചു. അവളെ നോക്കുമ്പോൾ അവൻ്റെ ചുണ്ടിലും മനോഹരമായൊരു ചിരിയാണ്. ഞാൻ പ്രണയിച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ, അപ്പോഴേക്ക് നീ തോറ്റുപോയോ? ചോദിച്ചുകൊണ്ട് അവൻ അവൾക്കരികിലേക്ക് കിടന്നു. അഞ്ജലി നീങ്ങി വന്നവനെ കെട്ടിപ്പിടിച്ചു. ഞാൻ നിന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് യൂദാസേ, അതെത്രത്തോളം എനിക്ക് പറയാൻ പറ്റില്ല. കൈകൾ കൊണ്ട് അവളെ ചുറ്റി പിടിച്ചുകൊണ്ട് രുദ്രൻ പറഞ്ഞു. എനിക്കറിയാം, അഞ്ജലിയും പറഞ്ഞു. ഒരിക്കലും നിന്നിൽ നിന്നൊരു തിരിച്ചുപോക്ക് ഞാൻ ആഗ്രഹിക്കുന്നില്ലെങ്കിലും നിന്റെ അപ്പനും ആങ്ങളെയും എൻ്റെ ശത്രുക്കളാ. നിന്നോടുള്ള എൻ്റെ സ്നേഹത്തിൻ്റെതായ യാതൊരു പരിഗണനയും എനിക്ക് അവരോട് കാണിക്കാനാവില്ല. രുദ്രൻ പതിയെ പറഞ്ഞു. അതും എനിക്കറിയാം. ആരോടും ചേർത്ത് വെച്ചിട്ടല്ല ഞാൻ നിങ്ങളെ സ്നേഹിച്ചു തുടങ്ങിയത്. ആഗ്രഹിച്ച പോലെ രുദ്രേട്ടൻ്റെ പാതിയായിട്ടും എത്രയോ പ്രാവശ്യം എന്നോട് പറഞ്ഞിട്ടുണ്ട് നീ ഇറങ്ങി പോവേണ്ടവളാണെന്ന്. അവളത് പറയുമ്പോൾ രുദ്രൻ ആ നെറുകിൽ ചുണ്ടു ചേർത്ത് മിണ്ടാതെ കിടന്നു. അന്നൊക്കെയും വേദന തോന്നിയിട്ടുണ്ട്. പക്ഷെ അതിനേക്കാൾ എനിക്കെൻ്റെ പ്രണയത്തെ വിശ്വാസം ഉണ്ടായിരുന്നു. ഒരിക്കൽ രുദ്രേട്ടനത് തിരിച്ചറിയുമെന്ന് വിശ്വസിക്കാനായിരുന്നു എനിക്ക് കൂടുതൽ ഇഷ്ടം. അഞ്ജലി പറയുന്നതിനിടെ തന്നെ അവൻ്റെ നെഞ്ചിൽ ചുണ്ട് ചേർക്കുന്നുണ്ട്. ഇനി രുദ്രേട്ടൻ പറ, ഇപ്പം എന്നോട് ഇച്ചിരി ഇഷ്ടം തോന്നുന്നില്ലേ? താടി അവൻ്റെ നെഞ്ചിൽ കുത്തി അവന് നേരെ നോക്കി അഞ്ജലി പറഞ്ഞു. ഇല്ലല്ലോ. രുദ്രൻ ചിരിച്ചുകൊണ്ട് പറയുമ്പോൾ അഞ്ജലി ചാടി എഴുന്നേറ്റ്. ഇല്ലേ, പിന്നെ എന്തിനാ നിങ്ങൾ എന്നെ കിസ് ചെയ്തേ? നീ എന്നെ ചാടി കയറി കിസ്സടിച്ചപ്പോഴും എനിക്കിഷ്ടമില്ലായിരുന്നു, അവൻ വീണ്ടും പറഞ്ഞു. അതുപോലെയാണോ ഇത്? അവളുടെ ചുണ്ടുകൾ കൂർത്തു. അതെന്താടി എൻ്റെ കിസ്സിന് വല്ല പ്രത്യേകത ഉണ്ടായിരുന്നു യൂദാസ്? അവൻ്റെ മുഖത്തൊരു കള്ളച്ചിരിയുണ്ട്. അഞ്ജലി പതിയെ മൂളിക്കൊണ്ട് തലതാഴ്ത്തി. രുദ്രൻ അവളെ തന്നെ നോക്കി കിടന്നു. ഏ യൂദാസ്, ഇങ്ങ് വാ. അവൻ വിളിക്കുമ്പോൾ അഞ്ജലി തലയുയർത്തി നോക്കി. ഞാൻ വരൂല. അഞ്ജലി പിണങ്ങിയിരുന്നു. ഇഷ്ടമാണ് ഇഷ്ടമാണെന്ന് പറഞ്ഞു നടക്കുന്ന മാത്രമാണോ ഈ പ്രണയം? അതിലേറെയും പറയാതെ അറിയാനല്ലേ? രുദ്രൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ആണോ? അഞ്ജലി അവനെ നോക്കി. ആണ്. പറഞ്ഞു തീരുമുന്നേ രുദ്രൻ അവളെ വലിച്ച് നെഞ്ചിൽ കിടത്തിയിരുന്നു. എനിക്ക് നിന്നോട് ഇച്ചിരിയല്ല ഇഷ്ടമുള്ളത്, അവനവളെ ഇറുകെ പിടിച്ചുകൊണ്ട് പറഞ്ഞു. അഞ്ജലി അവനെ തന്നെ നോക്കിക്കിടന്നു. എനിക്ക് നിന്നെ മുഴുവനായിട്ട് വേണം യുദാസേ, എൻ്റെ പാതിയായും പ്രാണനായും ഇനി നീ മാത്രം മതി. പക്ഷേ എൻ്റെ മനസ്സിലൊരു ലക്ഷ്യമുണ്ട്.
രുദ്രൻ അവളെ നോക്കി. ഒരുപാട് ഇഷ്ടം എൻ്റെ ഉള്ളിലുണ്ടായിട്ടും നിന്നോട് പറയാതെ, നിന്നിലേക്കത് പടർന്നു പിടിക്കാതെ ഞാൻ മനഃപൂർവ്വം മാറിയിരുന്നു. എൻ്റെ സ്നേഹമാണ് യുദാസേ, നഷ്ടപ്പെടാൻ വയ്യാഞ്ഞിട്ട് തന്നെയാ. ആ മുഖത്ത് നിറയുന്ന സ്നേഹത്തിലേക്ക് അഞ്ജലി സ്വയം മറന്ന് നോക്കി. ഞാൻ പറഞ്ഞുതരാതെ നിനക്കറിയാം നിന്റെ അപ്പനെയും ചേട്ടനെയും കുറിച്ച്. അവർക്ക് എന്നോടുള്ള പകയും ദേഷ്യം കൂടുന്നതിനനുസരിച്ച് എൻ്റെ ജീവൻ അപകടത്തിലാ. രുദ്രൻ പറയുമ്പോൾ അഞ്ജലിയുടെ കൈകൾ അവനിൽ മുറുകി. പേടികൊണ്ടല്ല, എനിക്കെൻ്റെ ലക്ഷ്യത്തിലെത്താൻ മരിക്കാൻ പോലും പേടിയില്ല. ജീവൻ പോവേണ്ടി വന്നാലും അവർ ഞാൻ വെറുതെ വിടുകയില്ല. അവന്റെ വാക്കുകൾക്ക് മൂർച്ച കൂടി. ഒന്നും വരില്ല, രുദ്രേട്ടൻ ജയിക്കും, എനിക്ക് ഉറപ്പുണ്ട്. അഞ്ജലി അവന്റെ നെഞ്ചിൽ ചുണ്ടിയേർത്തുകൊണ്ട് പറഞ്ഞു. എനിക്ക് ജയിക്കാനിപ്പോ ഒരു കാരണം കൂടിയുണ്ട് യൂദാസേ. വീണ്ടും അവന്റെ സ്വരം ആർദ്രമായി. നീ എനിക്ക് നിന്റെ കൂടെ ജീവിക്കാൻ വല്ലാതെ കൊതിയാവുന്നു. അത്രയും സ്നേഹിച്ച് നീ എന്നെ കെട്ടിയിട്ട് കളഞ്ഞില്ലേടി. രുദ്രൻ അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തിക്കൊണ്ട് പറഞ്ഞു. അഞ്ജലി ഒന്ന് പിടഞ്ഞുകൊണ്ട് അവൻ ഇറുകെ കെട്ടിപ്പിടിച്ചു. എന്നെ സ്നേഹിക്കുന്നതിനേക്കാൾ കൂടുതലായി നീ എൻ്റെ സ്നേഹം അനുഭവിക്കണം. രുദ്രന്റെ അധരങ്ങൾ അവളുടെ ചുവന്ന് തുടുത്ത അധരങ്ങളിൽ സ്നേഹമുദ്രകൾ പതിപ്പിച്ചുകൊണ്ടേയിരുന്നു, ഓരോ വാക്കുകൾക്കുമൊപ്പവും. എങ്ങോട്ടാണാവോ ഇത്രയും വെളുപ്പിന്? ഒരുങ്ങി വരുന്ന സ്റ്റീഫനെ നോക്കി ഹാളിലിരിക്കുന്ന ജെറിൻ ചോദിച്ചു. അയാൾ ആ ചോദ്യം കേട്ടതായി പോലും ഭാവിച്ചില്ല. ഷർട്ടിന്റെ കൈ മടക്കിക്കൊണ്ട് വാതിൽ ലക്ഷ്യം വെച്ച് നടന്നു. നീങ്കന്നാ ചെവി കേട്ടൂടെ? പുറകിൽ നിന്ന് ജെറിന്റെ ശബ്ദമുയർന്നു. സ്റ്റീഫൻ അവന് നേരെ തിരിഞ്ഞു. യാതൊരു ദയവുമില്ലാത്ത ക്രൂരത നിറഞ്ഞ അവന്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ വീണ്ടും സ്റ്റീഫന്റെ ഉള്ളിലെ വേദന തിങ്ങി. കുറ്റബോധം തലപൊക്കി. മുറിവേറ്റ ഹൃദയം വീണ്ടും പിടഞ്ഞു. താൻ തെറ്റ് ചെയ്തു. അവൻ ചെയ്തു കൂട്ടിയ തെറ്റുകൾക്ക് നേരെ കണ്ണടച്ചു പിടിച്ചു. ഇന്നിപ്പോൾ തിരുത്താനാവാത്ത വിധം വളർന്നു വലുതായി തന്നെ അപ്പാടെ വിഴുങ്ങിക്കളയാൻ വായും പൊളിച്ച് നിൽക്കുന്ന പോലെ. അപ്പാ നിങ്ങളോടാ ചോദിക്കുന്നത്, നിങ്ങളെങ്ങോട്ടാ? ജെറി വീണ്ടും ശബ്ദമുയർത്തി. ഞാൻ നിന്റെ അമ്മയുടെ അടുത്തേക്കാണ് ജെറി. പറയുമ്പോൾ സ്റ്റീഫന്റെ സ്വരം ശാന്തമായിരുന്നു, മുഖവും. ഓ, ജെറിൻ പരിഹാസത്തോടെ അയാളെ നോക്കി. നിങ്ങൾക്ക് നാണമുണ്ടാപ്പാ? നമ്മൾ വേണ്ടെന്ന് പറഞ്ഞ എല്ലാം ഇട്ടെറിഞ്ഞു പോയവർ വീണ്ടും തിരികെ വിളിക്കാൻ. ഛേ! അവൻ തലകുടഞ്ഞു. നിന്റെ അമ്മ ഇട്ടെറിഞ്ഞു പോയതാ സത്യം തന്നെ. പക്ഷെ അത് നമ്മളെ അല്ലേടാ മോനെ, നമ്മളിലുണ്ടായ ക്രൂരതകളെയാ, അനീതികളെയാ. തെറ്റുപറ്റിയത് അമ്മക്കോ അഞ്ജലിക്കോ അല്ല ജെറിൻ, നമ്മൾക്കാ, എനിക്കും നിനക്കുവാ. പറയുമ്പോൾ സ്റ്റീഫൻ ചെറുതായി കിതച്ചു. ജെറിന്റെ ചുണ്ടിൽ അപ്പോഴും പുച്ഛമാണ്. കുറ്റബോധം തോന്നാനും തെറ്റിൽ നിന്ന് വിട്ടുനിൽക്കാനൊക്കെ എനിക്ക് തോന്നിത്തുടങ്ങിയ സമയം ഒരുപാട് അതിക്രമിച്ചിരിക്കുന്നു. ഇനിയൊരു രക്ഷയില്ലെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണോ എൻ്റെ ഓരോ നിമിഷവും മുന്നോട്ട് പോകുന്നത്. ഞാനും നശിച്ചു, നിന്നെയും നശിപ്പിച്ചു. അങ്ങേയറ്റം കുറ്റബോധം തന്നെയായിരുന്നു സ്റ്റീഫന്. പരാജയം മനുഷ്യനെ വിജയിപ്പിക്കുമെന്നാ. പക്ഷേ രുദ്രൻ നൽകിയ പരാജയങ്ങൾ എൻ്റെ കണ്ണു തുറപ്പിച്ചു. ഇനി അങ്ങോട്ട് വലിയ ആയുസൊന്നും കാണത്തില്ല. പക്ഷെ ഒരു തെറ്റ് തിരുത്താനായ അത്രയും സമാധാനം കിട്ടുമല്ലോ. എൻ്റെ മനസ്സിലിപ്പോൾ അത്രയേ ഉള്ളൂ.
സ്റ്റീഫൻ തളർച്ചയോടെ പറഞ്ഞിട്ട് തിരിഞ്ഞു. ഓ, അപ്പൊ സ്റ്റീഫൻ ഇനി അങ്ങോട്ട് പുണ്യാളനാണെന്ന്. ജെറിൻ ഒരു കുതിപ്പിനയാളുടെ മുമ്പിൽ വന്ന് നിന്നു. പക്ഷേ എനിക്കിപ്പോഴും നല്ല ധൈര്യമുണ്ട്, വിശ്വാസമുണ്ട്. എൻ്റെ അച്ഛൻ്റെ മരണം അപ്പൻ്റെ കൈകൊണ്ടായിരുന്നു. ഇനിയുള്ള മകനാ അവൻ. അവൻ എനിക്കുള്ളതാ, തീർക്കും ഞാൻ. എനിക്ക് വരുത്തിയ നാശനഷ്ടങ്ങൾക്കൊക്കെ പകരം ചോദിച്ചുകൊണ്ട് തന്നെ ഞാനും തീർക്കും. അപ്പം നോയിക്കോ. ജെറും വെല്ലുവിളിയോടെ പറഞ്ഞു. അവൻ്റെ കണ്ണിലെ പക. ആദ്യം ആ പകയും ദേഷ്യവും സ്റ്റീഫന്റെ ധൈര്യമായിരുന്നെങ്കിൽ ഇന്നത് കാണുമ്പോൾ വല്ലാത്തൊരു പേടിയാണ് അയാൾക്ക്. നടക്കില്ല ജെറിനെ. കാരണം സത്യം അവൻ്റെ കൂടെയാ, നീതി അവൻ്റെ ഭാഗത്താ, ന്യായം അവൻ പറയുന്നതാ. പിടിച്ചു നിൽക്കാനാവില്ല. സ്റ്റീഫൻ പറയുമ്പോൾ ജെറിന്റെ മുഖം ദേഷ്യം നിറഞ്ഞു. അപ്പം ചെല്ല്, പോയിട്ട് കെട്ടിയോളം വിളിച്ചൊന്ന് പള്ളിയിലും പോയി കുമ്പസരിച്ച് പോര്, ഇനി അതാ നല്ലത്. ജെറിൻ ചുണ്ടുകൂട്ടി. സ്റ്റീഫൻ അവനെ ഒന്ന് സൂക്ഷിച്ചു നോക്കി. പറയുന്ന രുദ്രനെ ഇല്ലാതാക്കുന്ന കാര്യമാണ്. പക്ഷെ അവന്റെ കണ്ണുകളിൽ രുദ്രനോടുള്ള ഭയം കറുത്ത് കരുവാളിച്ച് കിടന്നു. കർമ്മ എന്നൊന്നുണ്ട് ജെറിനെ, ചെയ്യുന്നതിനുള്ളത് തീർച്ചയായും കിട്ടും. അതും പറഞ്ഞ് സ്റ്റീഫൻ തിരിഞ്ഞടന്നു. ജെറിൻ കലിയോടെ അത് നോക്കി നിന്നു. സ്റ്റീഫന്റെ കാർ കണ്ണിൽ നിന്നും മറഞ്ഞ ഉടനെ തന്നെ അവൻ അകത്തേക്ക് കയറി ഫോൺ എടുത്തിട്ട് ജസ്റ്റിനെ ഒന്നുകൂടെ വിളിച്ചു നോക്കി. നീ ധൈര്യമായിട്ടിരിക്കുക, അവനുള്ള പണിയല്ലേ, അത് ഞാൻ കൊടുത്തോളാം എന്ന് വാക്കും പറഞ്ഞ് പോയവനാ. എത്ര വിളിച്ചിട്ട് കിട്ടുന്നില്ല. ഫോൺ വലിച്ചെറിഞ്ഞു കളഞ്ഞുകൊണ്ട് അവൻ വീണ്ടും കണ്ണടച്ച് കസേരയിൽ ചാരി കിടന്നു. ഒരു സ്വസ്ഥതയും കൊടുക്കാതെ മനസ്സവനെ കൂടുതൽ കൂടുതൽ ശല്യപ്പെടുത്തിക്കൊണ്ടേയിരുന്നു. അപ്പോഴും തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.